ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മുട്ടോണ്ട് നല്ല അടിപൊളി മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാ. അപ്പോൾ ഞാൻ കുക്കറാണ് എടുത്തിരിക്കുന്നത്. എന്ത് പാത്രമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് കുക്കർ ചൂടായി വന്നപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏ നിങ്ങൾ ഇതുപോലെ കറി ഉണ്ടാക്കിയിട്ടില്ല, ഒന്നുണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ ഒരു രണ്ട് സവാള അരിഞ്ഞത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അത് വഴറ്റി കൊടുക്കുക. പിന്നെ നിങ്ങൾ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കിയിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതിൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ മുട്ടക്കറിയാണ്. ഞാൻ എൻ്റെ നാട്ടിലൊന്നും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അടിപൊളി ടേസ്റ്റ്. നമ്മൾ ആ പത്തിരിക്കായാലും നൂൽപുട്ടുക്ക്, ദോശയ്ക്ക്, പൊറോട്ടയ്ക്കൊക്കെ സൂപ്പർ ടേസ്റ്റ് കറി കേട്ടോ. ഏഹ് അടിപൊളി ടേസ്റ്റ്. നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കണം, മസ്റ്റ് ട്രൈ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഏഹ് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. ഒന്നങ്ങനെ പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴണ്ടി വരട്ടെ കേട്ടോ. ഉള്ളിയൊക്കെ നന്നായി വഴണ്ടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂണ്, ചെറിയ ടീസ്പൂണ്. പിന്നെ ഇതിലേക്ക് എരിവിനായിട്ട് മെയിനായിട്ട് നമ്മൾ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കുക കേട്ടോ. അതിലേക്ക് മുളക് പൊടി കൂട്ടുന്നില്ല. അപ്പോൾ എരിവിന് നമ്മൾ പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു മൂന്നാലെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് തക്കാളി തന്നെയാണ് എടുത്തേക്കണത്. തക്കാളി അരിഞ്ഞത് ഇതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊടികളായി ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ എന്താണ് ഗരം മസാലയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഇത് നന്നായി വഴണ്ടി വന്നതിന് ശേഷം ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചക്കുത്തൽ മാറണത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ വറുത്തിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സി ജാറിലേക്ക് കുറച്ച് തേങ്ങയും വലിയ ജീരകവും ചെറിയുള്ളി കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടെടുത്തിട്ട് ഒന്ന് മിക്സിയിൽ ഇങ്ങോട്ട് പൊടിച്ചെടുക്കാം കേട്ടോ ആദ്യം. അപ്പം ഞാനതൊരു പാത്രത്തിലേക്ക് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനത് തേങ്ങ വറ്റിച്ചെടുക്കണം വെള്ളം ഒഴിച്ചിട്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ചൊരു ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടുപ്പിലേക്ക് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ചെടുത്തിട്ട് ഈ വെള്ളം കൊണ്ട് വറ്റിച്ചെടുക്കട്ടോ. അപ്പോൾ ഇത് വറുത്ത അതേപോലെ തന്നെ ടേസ്റ്റ് ഉണ്ടാവും. വറുക്കാൻ സമയമുള്ള ഇല്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അതേപോലത്തെ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക.
അപ്പോൾ ഞാൻ എന്താ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ഒന്നിങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആയിട്ട് വരും. അതാണ് ഇതിൻ്റെ രൂപം കേട്ടോ. ഇതാ കണ്ട, കുറേ വെള്ളമൊക്കെ വറ്റി നല്ലതായി വന്നിട്ട്. അപ്പം നമുക്ക് സമയമില്ലാത്തവരാണ്, വറക്കാനൊന്നും നേരമില്ല എന്ന് കാണാണ്, പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളത് നന്നായി വറ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ട് നേരെ മിക്സി ജാറിലിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടിച്ചെടുക്കട്ടോ. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന തക്കാളി ഉള്ളിയൊക്കെ ഇല്ലേ, അതിലേക്ക് ഞാൻ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഒഴിക്കണ വീഡിയോ ഇതിൽ പെട്ടി പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വരുന്നതെന്ന് കണ്ടാൽ ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചത് ഞാൻ അതുപോലെ ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടെ എല്ലാ ഭാഗത്തേക്കും. മുട്ട ഒരു ഭാഗത്തായിട്ട് വേവ് എന്തുങ്ങാണ്ട് ഉണ്ണി വേറായിട്ട് നിൽക്കരുത്, ഒന്നാകെ നാറ്റി മിക്സ് ചെയ്യാതെ. ഇത് പൊരിച്ചിട്ടിടണമൊന്നുമല്ല, പുഴുങ്ങിയിട്ടിടണമല്ല, ഇങ്ങനെ കേട്ടോ ഈ കറി ഉണ്ടാക്കുന്നത്. മുട്ട ഇതിലേക്ക് ഒഴിച്ചെടുത്ത് നന്നായിട്ട് കയ്യിലോണ്ട് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ ഇതൊന്ന് ഒന്ന് തിളച്ച് വന്നാൽ മതി. സംഭവം സൂപ്പറാണ് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റ്, മസ്റ്റ് ട്രൈ.